ഹായ് ഫ്രണ്ട്സ്, പെരുന്നാളാഘോഷമെല്ലാം കഴിഞ്ഞു. മീനഭരണി കാണാൻ ഞങ്ങളും എത്തി. നമ്മളുടെ പുനലൂരുകാരുടെ ഒരു പ്രാദേശിക ഉത്സവം തന്നെയല്ലേ മീനഭരണി എന്ന് പറയുന്നത്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒന്നാണല്ലോ മീനഭരണി. നല്ല അടിപൊളിയായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. മുത്തുകുട എടുക്കുന്നവർ ഒരുപോലെയുള്ള സെറ്റ് മുണ്ടും സെറ്റ് സാരിയും എല്ലാം ഉടുത്ത് കൊച്ചുങ്ങൾ, പൊടി കൊച്ചുങ്ങൾ വരെ നല്ല ഭംഗിയായിരുന്നു. ആ ഒരു ആഘോഷത്തിൽ എല്ലാവരും ഒരുപോലെ പങ്കെടുത്തു. ഇഷ്ടംപോലെ ജനമായിരുന്നു. അത് കാരണം മക്കൾക്ക് പോലും കാണാൻ പറ്റാഞ്ഞ കാരണം എടുത്തുകൊണ്ട് നിൽക്കേണ്ടി വന്നു. മോനൊക്കെ മോനെയൊക്കെ എടുക്കുമായിരുന്നു ഞാൻ. അതുപോലെ ആളായിരുന്നു. നല്ല രസമല്ലേ ഇങ്ങനെ എല്ലാവരും ഒരുപോലെ ഒന്നിച്ച് കൂടി ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ കൂടാനും ഒക്കെ. നല്ല ഭംഗിയാട്ടോ ഈ ആ ഒരു എന്താ പറയുക, സന്ധ്യ സമയത്ത് ഈ വെട്ടങ്ങളൊക്കെ വെട്ടങ്ങളൊക്കെ ഭയങ്കര ഒരു ഭംഗിയാണ്. പല പല സ്ഥലത്തു നിന്നുള്ള ഫ്ലോട്ടുകളുണ്ടായിരുന്നു. ഓരോരോ സ്ഥലത്തു നിന്നും പലതരത്തിലുള്ള ഫ്ലോട്ടുകളായിരുന്നു. മക്കളൊക്കെ നിന്ന് കുഴഞ്ഞ് അങ്ങനെ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി അവർ വന്നിരിക്കുവാ ഇവിടെ. കൊച്ചുങ്ങളൊക്കെ നല്ല അടിച്ച് പൊളിച്ച് ഒരുപോലെയുള്ള ഡ്രസ് കോഡൊക്കെ ആയിരുന്നു അവരുടേത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you for watching.